Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. നമ്മൾ മഴക്കാലമാണ്, ധാരാളം ഇൻഡോർ ചെടികളും ഇൻഡോർ പ്ലാന്റുകളെല്ലാം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെക്കും. അപ്പോൾ നമ്മുടെ വീടിനകത്ത് വെക്കുന്ന ചെടികളെന്ന് പറയുമ്പോൾ അതിന് ചെടികൾ മാത്രം പോരാ, ചെടിക്ക് ഭംഗി കിട്ടണമെങ്കിൽ നമ്മളിതുപോലെ നല്ല അഴകുള്ള പോട്ടുകൾ വേണം. ഇതിനകത്ത് നിറച്ച് ചെടി വെച്ചിട്ട് ഒരു കുറേ കല്ലുകളൊക്കെ വെച്ച് അങ്ങനെ വെച്ചാൽ ആ പോട്ടിൻ്റെ ഭംഗിയാണ് ആ ചെടിക്ക് ഭംഗി കൊടുക്കുന്നത്. അതായത് ഒരു മനുഷ്യന് വസ്ത്രം ധരിക്കുന്നത് എങ്ങനെയാണ്, ആ വസ്ത്രത്തിൻ്റെ ആ സൗന്ദര്യമാണ് ആ മനുഷ്യൻ്റെ മുഖത്തും അവന് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടികളൊക്കെ വെക്കുമ്പോൾ അതിന് നമ്മളൊരു സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തിട്ട് അതിന് പറ്റിയ പ്ലാന്റ് വെക്കാൻ പറ്റിയ ഫ്രൂട്ടുകളൊക്കെ വേണം. അതിന് അകത്ത് വെക്കാൻ ഏറ്റവും നല്ലത് സെറാമിക്കാണ്. പ്ലാസ്റ്റിക് ചട്ടിയൊക്കെ വെക്കുന്നതിനേക്കാളും നല്ലത് സെറാമിക് ചട്ടി വെക്കുകയാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ ധാരാളം ചെറുതും വലുതുമായ ധാരാളം ചട്ടികൾ നമ്മളെടുത്തുണ്ട് സെറാമിക്കിൻ്റെ. അതായത് വെള്ളം വീഴാത്ത ഡിഷിൽ വെച്ചും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനം ഇതുണ്ടോ, ഫ്ലവർ വേസൊക്കെ ആണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനം, ഇത് വാട്ടർ സോഴ്സ് എന്ന് വേണ്ട ഒരുമിതപ്പെട്ട ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇതിലൊക്കെ ഈ ചെടികൾക്ക് ഇതിനകത്തൊക്കെ നമുക്ക് നല്ല ബോൺസായിയൊക്കെ നിറച്ച് കൊടുക്കാൻ നല്ല ചട്ടിയാണ്. ബോൺസായിയൊക്കെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ കല്ലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പം നിങ്ങൾ ഇനി നിങ്ങളിങ്ങനെ വല്ല ഗിഫ്റ്റ് കൊടുക്കാനോ അകത്ത് ചെടി വെക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മാത്തുക്കുട്ടിച്ചായനെ ഓർക്കുക, എവർഗ്രീനെ ഓർക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.